ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഈ ഒരു മീൻ ക്ലീൻ ചെയ്യുന്നതാണ്. ഈ മീനിൻ്റെ പേര് നിങ്ങൾക്കറിയാമോ? ഞങ്ങൾക്കറിയില്ല ഇതിൻ്റെ പേര്. ഇത് പല മീനിനോടും സാമ്യതയുണ്ട്, പക്ഷേ ഈ മീനിൻ്റെ ഈ പുറന്തോടിന് ഭയങ്കര കട്ടിയാണ്, ഭയങ്കര കട്ടിയുള്ള തോടാണ്. നമുക്ക് തേച്ചെടുക്കാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഇത് പൊളിച്ച് തന്നെ എടുക്കണം. പക്ഷേ അത് നമ്മളിതുപോലെ പൊളിച്ച് വെറുതെ അങ്ങ് പൊളിക്കാനാണെങ്കിൽ ഭയങ്കര പാടാണ്. അപ്പം അതിൻ്റെ ഒരു മെത്തേഡ് ഞാൻ കണ്ടുപിടിച്ചത്, അത് ഞങ്ങളിത് കടപ്പുറത്തുനിന്ന് മേടിച്ച മീനാണ്, ഓപ്ഷൻ ചെയ്ത് കിട്ടിയ മീനാണ്. പക്ഷേ ഇതിൻ്റെ വൃത്തിയാക്കൽ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ കണ്ടുപിടിച്ചൊരു മെത്തേഡാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. വെള്ളം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം മീനിൻ്റെ മേളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഇതിപ്പം തൊലി ഇതിൻ്റെ ആ പുറന്തോടിന് ഭയങ്കര കട്ടിയായത് കാരണം ദശയ്ക്ക് വലിയ കുഴപ്പം വരത്തില്ല കണ്ടോ. അതിങ്ങനെ നല്ല തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ വെച്ചേക്കണം. അങ്ങനെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇതുപോലെ മീനെടുത്ത് ഇതുപോലെ അതിൻ്റെ മുള്ളും, നല്ല കൂർത്ത മുള്ളാണ് അത്, നമ്മൾക്കിങ്ങനെ തിളച്ച വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അത് പെട്ടെന്ന് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. കത്രിക കൊണ്ട് കത്രിക കൊണ്ടേ പറ്റത്തുള്ളൂ ഇത്. ഇങ്ങനെ വെട്ടി അതിൻ്റെ ആ മുള്ളുകളെല്ലാം, അതുപോലെ ചിറക്, മുള്ള, എൽ വാല എല്ലാം നമുക്കിതുപോലെ മുറിച്ച് കളയാം. ഇതിപ്പോൾ ഞങ്ങൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമായി ഞങ്ങൾ അത് മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. നമ്മൾ കടപ്പുറത്തുനിന്ന് മേടിക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടുമല്ലോ, അപ്പോൾ അങ്ങനെ വാങ്ങിച്ച് വെച്ചതാണ്. എന്നിട്ട് അതിന് ശേഷം ഞാൻ ആ തല തല വേണമെങ്കിൽ നിർത്താം, ഞാൻ തല ഉൾപ്പെടെ അങ്ങ് കുറച്ച് വെട്ടിക്കളയുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ദേ കണ്ടോ, ദേ ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് വിടിച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് പിടിച്ച് കൊടുത്താൽ മതി കത്തി കൊണ്ട്. എന്നിട്ട് നമുക്കിങ്ങനെ ഇത് തിളച്ച വെള്ളത്തിലിട്ടത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ നമുക്ക് പൊളിക്കാൻ പറ്റത്തില്ല. അതിനുശേഷം നമുക്കിങ്ങനെ പതുക്കെ നഖമുണ്ടെങ്കിൽ നല്ല എളുപ്പത്തിൽ ആ ത തൊലി ഇതുപോലെ ഒന്ന് പൊക്കി കണ്ടോ, തൊലിയുടെ കട്ടി കണ്ടോ, ഇത്രയും കട്ടിയുണ്ട് അതിൻ്റെ ആ തൊലിക്ക്. എന്നിട്ട് നമുക്കിങ്ങനെ അങ്ങ് വലിച്ചെടുക്കാം കണ്ടോ. പൊളിക്കുന്ന മീനൊക്കെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇതുപോലെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇപ്പം ആ അതിൻ്റെ പുറന്തോടിൻ്റെ കട്ടി അനുസരിച്ച് നമുക്ക് വെള്ളത്തിന് തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ സമയം നമുക്ക് കട്ടി കുറച്ച് കട്ടി കൂടിയതുണ്ടാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം കൂടുതൽ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് വെക്കാം. ഇനി അഥവാ അത്രയും കട്ടിയില്ലാത്ത, ഇതുപോലെ ഇത്രയും കട്ടിയില്ലാത്ത തോടാണെങ്കിൽ നമ്മൾക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മീൻ എടുത്തിട്ട് നമുക്കിതുപോലെ പൊളിച്ചെടുക്കുവാനായിട്ട് സാധിക്കും കേട്ടോ. നമുക്ക് നേരത്തെ വളരെ ഇതല്ലാതെ ഇത് തേച്ച് തേക്കാനോ വെട്ടാനോ ഒന്നും ഭയങ്കര പാടാന്ന് എനിക്ക് തോന്നുന്നു. അത്രയ്ക്കും കട്ടിയുള്ള കണ്ടോ ഇതുപോലത്തെ തോലാണ് കണ്ടോ, ദശ കുറവാണ്, അതിൻ്റെ തോലിന് ഭയങ്കര കട്ടി.
അപ്പം ദശയ്ക്ക് പക്ഷേ ദശ പൊളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നമുക്ക് ദശ കിട്ടും, മുറിച്ച് എടുത്താൽ മതി. അങ്ങനെ ഞാനൊരു മെത്തേഡ് കണ്ടുപിടിച്ചതാണ്. അതുപോലെ പൊളിക്കുന്ന മീനൊക്കെ നമുക്ക് ഇതുപോലെ നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കും എന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നതാണ്. എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂടി കാണിക്കുന്നത്. ഇതുപോലെ നമ്മൾക്ക് വരാൽ, അതുപോലെ കാരി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പൊളിക്കുന്ന സാധനങ്ങളാണല്ലേ, അതുമൊക്കെ ഇതുപോലെ വരാലിനൊക്കെ ആണെങ്കിൽ അതിൻ്റെ ദശ അതിൻ്റെ ആ പുറന്തോടിന് കട്ടി കുറവാണ്. അപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് ചൂടുവെള്ളം ഒഴിച്ച് ഒരു മിനിറ്റ് അങ്ങോട്ട് ഇട്ട് പെട്ടെന്ന് മീൻ എടുത്തിട്ട് പെട്ടെന്ന് പൊളിച്ചെടുക്കുവാൻ സാധിക്കും. ഇതുപോലെ മീനിൻ്റെ പുറന്തോടിൻ്റെ കട്ടി അനുസരിച്ച് നമ്മൾക്ക് ആ സമയം നീട്ടുവാനായിട്ട് സാധിക്കും. കട്ടി കൂടുതലുള്ള മീനാണെങ്കിൽ ഇപ്പം ഈ മീനൊക്കെ ഇടും പോലെ ഒരു മൂ രണ്ട് മൂന്ന് നാല് മിനിറ്റ് തിളച്ച വെള്ളത്തിൽ കിടക്കണം, എന്നാലേ ആ ആ പുറന്തോട് ഒന്ന് സോഫ്റ്റായിട്ട് വരത്തുള്ളൂ, നമുക്ക് ആ ദശയിൽ നിന്നും വിട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഇതുപോലത്തതാണെങ്കിൽ നമുക്കൊരു മൂന്ന് നാല് മിനിറ്റ് തിളച്ച വെള്ളത്തിലിടാം. അല്ല ഇനിയിപ്പം വരാൽ, കാരി, പിലോപ്പിയ പിലോപ്പിയ തേച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. ഇനി അഥവാ ഇനി അത് പൊളിക്കണമെങ്കിലൊക്കെ ഇതുപോലെ തിളച്ച വെള്ളത്തിലിട്ടിട്ട് പെട്ടെന്ന് അങ്ങ് എടുത്താൽ മതി. വരാലും കാരിയും അതുപോലെ പിലോപ്പിയും ഒക്കെ പൊളിക്കണമെങ്കിൽ ഇതുപോലെ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പൊളിച്ചെടുക്കുവാൻ സാധിക്കും. കണ്ടോ കണ്ടോ പൊളിച്ച് ഇത് തിളച്ച് ഇത് ഇത്രയും കട്ടിയുള്ള ഉള്ളതായത് കാരണം ഒരു മൂന്ന് നാല് മിനിറ്റ് ആ തിളച്ച വെള്ളത്തിൽ കിടന്നാലേ അത് നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ പൊളിക്കുന്ന മീനെല്ലാം ഇങ്ങനെ തിളച്ച വെള്ളം ഒഴിച്ച് അതിൻ്റെ സമയം ക്രമീകരിച്ച് നമുക്ക് പൊളിച്ചെടുക്കുവാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ നമ്മുടെ പണിയും തീരും. അല്ല എങ്കിൽ നമ്മളിത് വെച്ചുകൊണ്ട് കുറേ നേരം പണിയേണ്ടി വരും, ഭയങ്കര പാടാണ്. അപ്പം ഇങ്ങനത്തെ ഒരു മെത്തേഡ് നിങ്ങൾക്കറിയാമായിരുന്നോ? അറിയില്ല എങ്കിൽ ഞാൻ ഒരു മെത്തേഡ് നിങ്ങളെ കാണിച്ചു തന്നതാണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് കരുതുന്നു. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. വെള്ളം തിളച്ച വെള്ളമൊഴിച്ച് പൊളിക്കുവാനായിട്ട് നിങ്ങൾ നോക്കുക. മീൻ വാങ്ങിച്ച് കഴിയുമ്പോൾ നമ്മളെ ചാള, മത്തി, അയില ഒക്കെ നമുക്ക് വെട്ടിയെടുക്കാൻ വെട്ടി തേച്ച് തേച്ച് പതുക്കെ തേച്ചെടുത്താൽ മതി. അതുപോലെ കരിമീനൊക്കെ ആണെങ്കിലും നമ്മൾക്ക് ചെത്തിയെടുക്കാൻ സാധിക്കും. പക്ഷേ ഈ ഒരു മീൻ ഇതുപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത് സ്രാവ്. സ്രാവിന് എനിക്ക് തോന്നുന്നു ഇത്രയും കട്ടിയില്ല എന്ന് തോന്നുന്നു. സ്രാവും ഒക്കെ നമ്മൾ ഇതുപോലെ തിളച്ച വെള്ളം ഒഴിച്ച് അതിൻ്റെ പിന്നെ നമ്മൾ അരം തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കത്തി കൊണ്ട് അരം ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തേച്ച് കത്തി കൊണ്ട് ഓടിച്ച് ഓടിക്കുമ്പോൾ തന്നെ അതിൻ്റെ പൊക്കോളും. ഇതുപോലെ പൊളിക്കേണ്ടി വരത്തില്ല സ്രാവിന്. കത്തി കൊണ്ട് ഇങ്ങനെ തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ മേളിലെ മേൽ മേൽഭാഗം ഇങ്ങനെ സോഫ്റ്റായിട്ട് വരും. അപ്പോൾ കത്തി കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി മാറ്റിയാൽ മതി. പക്ഷേ ഈ ഒരു മീനൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ പലരോടും ചോദിച്ചു, പേരറിയത്തില്ല. അങ്ങനെ വലിയ ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ വലിയ ടേസ്റ്റ് ഇല്ല. പക്ഷേ നമ്മൾക്കൊരു മീനായിട്ട് കൂട്ടാം. നല്ല ദശയുണ്ട്, ഉള്ളിൽ ദശ കുറവാണെങ്കിലും ആ ദശ നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല കട്ടി ദശയാണ്. നമ്മൾക്ക് മീനായിട്ട് കൂട്ടുവാൻ സാധിക്കും. ഇതിന് വളരെ വിലക്കുറവാണ് ഈ മീൻ. പക്ഷെ ഞങ്ങൾ തെറ്റിദ്ധരിച്ച് വാങ്ങിച്ചതാണ്, നല്ല മീനാണെന്നോർത്ത് വാങ്ങിച്ചതാണ്. പക്ഷെ മീനിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതുപോലെ വൃത്തിയാക്കാനാണ് ഏറ്റവും കൂടുതൽ പാട്. അതിനായിട്ട് ഞാനൊരു ഈ മെത്തേഡ് ഞാൻ കണ്ടുപിടിച്ചത് കൊണ്ട് എനിക്ക് അത്രയും കഷ്ടപ്പെടേണ്ടി വന്നില്ല. അപ്പം നിങ്ങളും നിങ്ങൾക്ക് ഇതുപോലുള്ള മീനൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങളിതുപോലെ ക്ലീൻ ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടോ? Okay, bye bye.